Hi all, welcome to Football Arena. ഇന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നടക്കുന്ന മത്സരത്തിൽ കരുത്തരായ Real madrid ഇറങ്ങുന്നുണ്ട്. ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ എതിരാളികൾ ജർമ്മൻ ക്ലബ്ബായ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ്. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. സെമി ഫൈനൽ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സാബി അലോൺസോയും സംഘവും ഈ മത്സരത്തിനിറങ്ങുക. ഏതായാലും റോഡ്രിഗോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അദ്ദേഹം ക്ലബ്ബ് വിടാൻ സാധ്യതകളുണ്ട്. ആഴ്സണൽ അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ്. റോഡ്രിഗോയെക്കുറിച്ച് ഇപ്പോൾ സാബി അലോൺസോയോട് ചോദിച്ചിരുന്നു, എന്താണ് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്നായിരുന്നു ചോദ്യം. എന്നാൽ അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ റൂമറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഒന്നും സാബി നടത്തിയിട്ടില്ല. Rodrygo തന്റെ ബെസ്റ്റ് ഫോമിലേക്ക് മടങ്ങിയെത്തും, അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്, പോസിറ്റീവാണ്, സഹായിക്കാൻ റെഡിയാണ് എന്നൊക്കെയാണ് സാബി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റോഡ്രിഗോക്ക് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ഫോമിലേക്ക് മടങ്ങിയെത്താൻ കഴിയും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം വളരെയധികം പോസിറ്റീവാണ്. ആവശ്യമായ സമയത്ത് കളിക്കാനും മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് സഹായിക്കാനും അദ്ദേഹം തയ്യാറാണ്. ഇതാണ് Xabi Alonso പറഞ്ഞിട്ടുള്ളത്. റോഡ്രിഗോക്ക് സാബിക്ക് കീഴിലും അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചിട്ടുള്ളതും. ഇനി ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രോഗ്രസ്സുകൾ ഉണ്ടാവുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.